പിറ്റേന്ന് രാവിലെ മഹിയുടെ ഫോണിൽ നിന്നും കോൾ വന്നപ്പോഴാണ് ദേവ് TV ഓണാക്കി ന്യൂസ് ചാനൽ വെച്ചത്. അതിൽ വൈശാഖ് വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടതായി ന്യൂസ് റിപ്പോർട്ടർ വായിക്കുന്നു. ദേവിന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. കാരണം അത് ചെയ്തത് അർജുനാണെന്ന് അവന് വ്യക്തമായ അറിവുണ്ടായിരുന്നു. അവനും മഹിയും ഈ വാർത്ത പ്രതീക്ഷിച്ചതുമായിരുന്നു. എടി, നീ ആ ന്യൂസ് ചാനൽ ഒന്ന് വെച്ചേ, ദേവ് പറഞ്ഞു. എന്തിനാടി? ദക്ഷ ചോദിച്ചു. അത് നേരിൽ കാണുമ്പോൾ മനസ്സിലാവും എന്റെ കൊച്ചേ, നീ ഒന്ന് വെക്ക, ദേവ് പറഞ്ഞു. ഒറ്റ മിനിറ്റ് ഏട്ടാ, റിമോട്ട് ഒന്ന് തന്നേ. ദേവ് ന്യൂസ് ചാനൽ വെക്കാൻ പറയുന്നു. ഏട്ടൻ സംസാരിക്കുക, ഞാനൊന്ന് നോക്കട്ടെ, ദക്ഷ പറഞ്ഞു. ഹലോ, ആ അതാണോ കാര്യം? എന്നെ മഹി വിളിച്ചിരുന്നു പെണ്ണെ, ഞാനും അറിഞ്ഞു, ദീക്ഷിത് പറഞ്ഞു. അപ്പോഴാണ് ന്യൂസ് ചാനൽ വെച്ച വൈശാഖിന്റെ മരണവാർത്ത ദക്ഷ കണ്ടത്. എന്തെന്നില്ലാത്ത ഒരു പുഞ്ചിരി അവളുടെ ചുണ്ടിലും പടർന്നു. കല്യാണം വരുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും എടുത്തു ചാടി ചെയ്യാനാകില്ല. ആദ്യം അവനെ പൂട്ടണം, വിവാഹശേഷം ബാക്കി, ദേവ് പറഞ്ഞു. ഓക്കെ, സഞ്ജയേട്ടൻ പിന്നെ വിളിച്ചോ? മഹി ചോദിച്ചു. വിളിച്ചു. പുള്ളി അടുത്തയാഴ്ച ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആവുന്നുണ്ട്, ACP ആയിട്ട്. അവന്റെ വരവ് നമുക്കൊരു സഹായമാണ് മഹി. അർജുനെ ഒതുക്കാൻ തൽക്കാലം ഇപ്പോൾ ACP Sanjay Ram മതി. കാര്യങ്ങൾ ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫുൾ സപ്പോർട്ടായി ആളുമുണ്ടാകും, ദേവ് പറഞ്ഞു. ആ, ചെറുതല്ലാത്തൊരു പക പുള്ളിക്കും ഉണ്ടല്ലോ അല്ലേ? ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. ഇപ്പോൾ ദക്ഷയ്ക്കും ദേവുവിനും പരീക്ഷ നടക്കുന്നു. പരീക്ഷ കഴിഞ്ഞാൽ ഇരുവരുടെയും വിവാഹം അവർ ആഗ്രഹിച്ചതുപോലെ നടക്കും എന്ന സന്തോഷം ഇരുവരെയും ഒരുപോലെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ദേവ്, എന്താ ഇനി പ്ലാൻ? വൈശാഖ് അർജുന്റെ കൈകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അവസാനിച്ചു. ഇനി അർജുൻ, അവന്റെ കാര്യം? മഹി ദേവിനോട് ചോദിച്ചു. വരട്ടെ, പ്രതീക്ഷിക്കുന്ന പോലെ കാര്യങ്ങൾ ഒത്തുവന്നാൽ അവന്റെ കാര്യം നമുക്ക് അവസാനിപ്പിക്കാം. മഹി ചെറുപുഞ്ചിരിയോടെ ചോദിച്ചു. ഉണ്ട്, അതാണ് നമുക്ക് ആയുധം. ദേവ് ആകാശത്തേക്ക് നോക്കി കണ്ണുകളടച്ച് ഓർമ്മകളിലേക്ക് ചേക്കേറി. പഠനം കഴിഞ്ഞ് ബിസിനസ് കാര്യങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ കിട്ടിയ കൂട്ടാണ് സഞ്ജീവനിയുടേത്. മെഡിക്കൽ സ്റ്റുഡന്റായ സഞ്ജീവനി റാം മഹിയുടെ ഹോസ്പിറ്റലിൽ ഒരിക്കൽ പോയപ്പോൾ കണ്ടതാണ്. ഒരു പാവം കുട്ടി. മഹിയുടെ അച്ഛന് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്ന മിടുക്കി, അങ്കിളിന്റെ ശിഷ്യ. അങ്കിൾ തന്നെയാണ് തനിക്ക് ആ കൊച്ചിനെ പരിചയപ്പെടുത്തി തന്നതും. അച്ഛനും അമ്മയും മരിച്ചിട്ട് 5 വർഷം. ആകെയുള്ളത് ഒരു ഏട്ടൻ, ACP Sanjay Ram.
വളരെ കുറച്ചു ദിവസങ്ങൾ മാത്രമുള്ള പരിചയം. ഇടയ്ക്ക് വെച്ച് സഞ്ജയ് റാമിനെ അങ്കിൾ പരിചയപ്പെടുത്തി എനിക്കും മഹിക്കും. അവിടുന്ന് ഒരു മാസത്തിന് ശേഷം കേട്ടത് സഞ്ജീവിനിയുടെ മരണവാർത്തയാണ്. അതും ബലാത്കാരത്തിന് ഇരയായതിനു ശേഷം. വല്ല പരിചയമോ ഫ്രണ്ട്ഷിപ്പോ ഇല്ലായിരുന്നുവെങ്കിലും എനിക്കും മഹിക്കും അതൊരു ഷോക്കായിരുന്നു. കാരണം ഞങ്ങളുടെ ഉള്ളിൽ അവൾക്കൊരു സഹോദരി സ്ഥാനമായിരുന്നു. ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു റബ്ബർ തോട്ടത്തിൽ നിന്നാണ് ശരീരം കിട്ടിയത്. നല്ല ക്യൂട്ടായ അവളെ പിന്നെ കാണുന്നത് കണ്ണുകൾ തുറിച്ച് ചുണ്ടുപൊട്ടി കവിളിൽ അടി കിട്ടിയ പാട് നല്ലതുപോലെ നീലിച്ചു കിടക്കുന്നു. വസ്ത്രം കീറിപ്പറിഞ്ഞ് നിലയ്ക്കാത്ത ബ്ലീഡിങ് അപ്പോഴുമുണ്ടായിരുന്നു. ശരീരം മുഴുവൻ പല്ലുകളുടെ അടയാളം ആഴത്തിൽ പതിഞ്ഞു കിടപ്പുണ്ട്. പിറ്റേന്ന് രാവിലെ റബ്ബർ ചെത്തിനു വന്ന പണിക്കാരാണ് ബോഡി ആദ്യം കണ്ടത്. കരഞ്ഞുകലങ്ങിയ കണ്ണുകളോടെ സഞ്ജയ് അവിടെ എന്തിനോ പരതി നടന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ചടങ്ങുകൾക്ക് ശേഷം സഞ്ജയ് വിശ്രമമില്ലാത്ത അന്വേഷണത്തിലായിരുന്നു. ഒരിക്കൽ അങ്കിളിനോടും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അന്നൊരു കൂട്ടിന് അങ്കിൾ ഞങ്ങളെയും വിളിച്ചിരുന്നു. ആ ദിവസം തൊട്ട് സഞ്ജയുടെ കൂടെ ഞങ്ങളുമുണ്ട്. പക്ഷേ ഇതൊന്നും സഞ്ജയ്, അങ്കിൾ, മഹി, ഞാൻ എന്നിവർക്കല്ലാതെ വേറെ ആർക്കും അറിയില്ല. തുടർന്ന് ഞങ്ങൾ മൂന്നുപേരും ഒരു ദിവസം സംഭവസ്ഥലം വരെ ചെന്നു. അന്ന് ഞങ്ങളെ രഹസ്യമായി വീക്ഷിച്ച രണ്ട് കണ്ണുകളെ ഞങ്ങൾ കയ്യോടെ പിടിച്ചു. രാഘവൻ, ആ നാട്ടിലെ റബ്ബർ ഷീറ്റ് മോഷ്ടാവ്. അയാൾക്ക് ഞങ്ങളുടെ അടുത്ത് എന്തൊക്കെയോ പറയണമെന്നുണ്ടെങ്കിലും അയാൾ മനഃപൂർവ്വം ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചു. താനാരാ? ദേവ് ചോദിച്ചു. ഞാൻ അയാൾ നിന്നു വിക്കി. പറയടോ, സഞ്ജയ് ശബ്ദമുയർത്തി. ഞാൻ രാഘവൻ, അയാൾ വിറയലോടെ പറഞ്ഞു. താനെന്തിനാ ഞങ്ങളെ ഒളിഞ്ഞു നോക്കി നിന്നത്? തന്നെ കണ്ടാൽ തന്നെ നല്ല കള്ളലക്ഷണമുണ്ടല്ലോ, സഞ്ജയ് പറഞ്ഞു. അയാൾ തല താഴ്ത്തി. പറയടോ, താനെന്തിനാ നോക്കിയത്? ദേ, കാര്യം മര്യാദയ്ക്ക് പറഞ്ഞോ. ഇദ്ദേഹം ACP ആണ്, വെറുതെ പണി മേടിച്ചു കൂട്ടണ്ട, മഹി പറഞ്ഞു. അറിയാം സാറേ, അന്ന് മരിച്ച മോളുടെ ഏട്ടനല്ലേ സാർ? അയാൾ അത് പറഞ്ഞത് ഒട്ടും പതറാതെയാണ്. തനിക്കെങ്ങനെ അറിയാത്? ദേവ് ചോദിച്ചു. അത് ഞാനന്നവിടെ ഉണ്ടായിരുന്നു. താൻ എന്താ ചെയ്യുന്നേ? സഞ്ജയ് ചോദിച്ചു. അത് പ്രത്യേകിച്ചൊന്നുമില്ല സാറേ, ചുമ്മാ തട്ടിയും മുട്ടിയൊക്കെ. എന്നാ പൊക്കോ, വല്ല കള്ളത്തരം ഉണ്ടെങ്കിൽ ഞാൻ പിടിച്ചകത്തിടും കേട്ടല്ലോ, സഞ്ജയ് പറഞ്ഞു. അയ്യോ സാറേ, ചതിക്കല്ലേ, 5ഉം 7ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുണ്ട് വീട്ടിൽ, ഞങ്ങൾ പാവങ്ങളാ സാറേ. പൊക്കോ. ശരി സാർ. അയാൾ കുറച്ചു ദൂരം നടന്നതും തിരികെ ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നു. സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ? ദേവൻ ഗൗരവത്തിൽ ചോദിച്ചു. അത് അന്ന് ആ കൊച്ചിനെ കൊല്ലുന്നത് ഞാൻ കണ്ടതാ, അയാൾ പേടിയോടെ പറഞ്ഞു തുടങ്ങി. എന്ത് കണ്ടെന്ന്? സഞ്ജയ് ഒരു പിടിവള്ളി കിട്ടിയ ആകാംക്ഷയോടെ ചോദിച്ചു. അയാൾ പറഞ്ഞു തുടങ്ങി.
സാറേ, അന്ന് രാത്രി കുറച്ച് നീങ്ങിയൊരു വീട്ടിൽ നിന്നും റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച് തിരികെ വരുന്ന വഴി ഈ തോട്ടത്തിന്റെ അറ്റത്ത് ഇടിഞ്ഞു വീഴാറായ ഒരു വീടില്ലേ, അവിടെ വെച്ച് ഒരു പെൺകുട്ടിയെ രണ്ടുപേരും കൂടി ബലാത്സംഗം ചെയ്യുന്നത് ഞാൻ കണ്ടതാ സാറേ. ആ കുട്ടിയുടെ തലയിൽ ഇരുമ്പൊടി ഉപയോഗിച്ച് ഒരുപാട് തവണ അടിച്ചതിന് ശേഷമാണ് അവർ ആ കുട്ടിയെ ഇവിടെ കൊണ്ടിട്ടത്. ആ വലിയ വീട്ടിലെ കുട്ടിയില്ലേ സാറേ, അർജുൻ, ആ കുരുത്തം കെട്ട പയ്യനാ ഇതൊക്കെ ചെയ്തത്. ഒരുപാട് കരഞ്ഞു സാറേ ആ കൊച്ച്. പറഞ്ഞിട്ടും വിട്ടില്ല അതിനെ. എല്ലാവരും കൂടെ പിച്ച് ചീന്തി. അയാൾ പറഞ്ഞതെല്ലാം ഞങ്ങൾ നിറകണ്ണുകളോടെ കേട്ടു. എന്നിട്ട് നിങ്ങളെന്താ എൻ്റെ മോളെ സഹായിക്കാതിരുന്നത്? നിങ്ങളുടെ മകൾക്കായിരുന്നു ഇത് സംഭവിച്ചതെങ്കിലോ? ഞാൻ പറഞ്ഞില്ലേ സാറേ, അവരൊക്കെ വലിയ ആൾക്കാരാണ്, എനിക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. സാറെന്നോട് ക്ഷമിക്കണം. അയാൾ സഞ്ജയുടെ കാലിൽ വീണ് കരഞ്ഞു പറഞ്ഞു. കൂടെ വേറെ ആരാ ഉണ്ടായിരുന്നെന്ന് കണ്ടോ? സഞ്ജയ് ചോദിച്ചു. ആ ചെക്കൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവാറില്ലേ സാറേ, ഈ അടുത്ത് മരിച്ചു ആ പയ്യൻ, എന്താ പേര്? അയാൾ ഓർത്തു. വൈശാഖ്? മഹി പറഞ്ഞു. അതെ സാറേ, ആ കുട്ടി തന്നെ. ആരോടും പറയണ്ടാന്ന് വിചാരിച്ചതാ, പക്ഷെ മനസാക്ഷി അനുവദിച്ചില്ല. അതാ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ട് വരുന്നത് കണ്ട് പിന്നാലെ വന്നത്. അയാൾ പോകാൻ തുടങ്ങിയതും സഞ്ജയ് വാലറ്റ് തുറന്ന് കുറച്ചധികം പൈസ അയാൾക്ക് കൊടുത്തു. അയാൾ നിരസിച്ചു. എങ്കിലും നിർബന്ധിച്ചു കൊടുത്തു. പിന്നീട് സഞ്ജീവിനിയുടെ കൂട്ടുകാരികളോട് അന്വേഷിച്ചപ്പോൾ അർജുൻ അവളെ നിരന്തരം ശല്യം ചെയ്യാറുണ്ടെന്നും അന്ന് രാവിലെ അവൻ അവളെ വെല്ലുവിളിച്ചതും അടക്കം എല്ലാം പറഞ്ഞു. അവർ ഒരുപാട് പറഞ്ഞു ACP സാറിനെ അറിയിക്കാൻ. പക്ഷേ അവൾ ഏട്ടൻ അപകടം വരുമെന്ന് പേടിച്ച് സമ്മതിച്ചില്ല എന്നും പറഞ്ഞു. അർജുന്റെ മരണം ഞങ്ങളുടെ കൈകൊണ്ടാണെന്നും ഒരു നിയമത്തിനും വിട്ടുകൊടുക്കില്ല എന്നും ഞങ്ങൾ തീരുമാനിച്ചു. എങ്കിലും ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അവളെ ഒന്നും അറിയിക്കാതിരുന്നതോർത്ത് സഞ്ജയ് ഒരുപാട് കരഞ്ഞു. മുൻപേ ദക്ഷയ്ക്കും ദേവികയ്ക്കും സീതയ്ക്കും എല്ലാം അവൻ വഴി ഓരോ അനുഭവങ്ങളായി. ഇനി എല്ലാം കൂടെ ഒരുമിച്ച് കൊടുക്കണം.